Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചുരക്ക കൊണ്ടൊരു കറിയാണ്. അതിനായി ചെറുതായി അരിഞ്ഞ ചുരക്ക, തേങ്ങ തിരുമിയത്, മുരിങ്ങക്കോല്, ക്യാപ്സിക്കം, പച്ചമാങ്ങ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മുരിങ്ങക്കോലിട്ട് കൊടുക്കാം. ചുരക്ക, ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി. കഷ്ണങ്ങളൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുവാൻ വേണ്ടിയാണ്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയുള്ളി, ജീരകം, അരയ്ക്കുവാൻ ആവശ്യമായ വെള്ളം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കഷ്ണങ്ങളെല്ലാം ഒന്ന് നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമാങ്ങ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായ മാങ്ങ ചേർത്താൽ മതി. പുളിയുള്ള മാങ്ങയാണെങ്കിൽ അല്പം ചേർത്താൽ മതി. ക്യാപ്സിക്കം നല്ലതുപോലെ ഒന്ന് വേകാനായി വെക്കാം. കഷ്ണങ്ങളെല്ലാം അങ്ങനെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന തേങ്ങയുടെ മസാല ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് നന്നായി തിളയ്ക്കട്ടെ. അരപ്പ് അങ്ങനെ നല്ലതുപോലെ തിളച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, 2 ഗ്രാമ്പു, വറ്റൽമുളക്, കറിവേപ്പില മുറിച്ചത്. കറിവേപ്പില മുറിച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണവും മണവും കൂടും.
കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കിയത് നാടൻ രീതിയിലുള്ള ചുരക്ക കറിയാണ്. വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കല്ലേ. Thank.